PM Shri വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് CPIയും CPMഉം. MN സ്മാരകത്തിലെത്തി മന്ത്രി വി ശിവൻകുട്ടി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. ഇരു കൂട്ടരും അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നു. PM Shri പറ്റില്ലെന്ന് ബിനോയ് വിശ്വനാഥ് വ്യക്തമാക്കി. കരാറിൽ ഒപ്പുവയ്ക്കാനുള്ള സാഹചര്യം മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിച്ചു. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നും ചർച്ചയിലെ കാര്യങ്ങൾ വെളിപ്പെടുത്താനാകില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്കു ശേഷം പറഞ്ഞിരുന്നു. അതേസമയം PM Shri പദ്ധതിയിൽ നിലപാട് കടുപ്പിക്കുകയാണ് CPI മന്ത്രിമാർ. ധാരണാപത്രത്തിൽ ഒപ്പിടാനുള്ള കാരണം വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കണമെന്ന് മന്ത്രി GR അനിലും പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPIയുടെ ആവശ്യം പരിഗണിച്ചേ മതിയാകൂവെന്ന് മന്ത്രി J ചിഞ്ചുറാണിയും പറഞ്ഞു. പദ്ധതിയെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി എല്ലാം കൃത്യമായി പറഞ്ഞിരുന്നുവെന്നായിരുന്നു മന്ത്രി VN വാസവന്റെ പ്രതികരണം. CPI ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലും വിഷയം ചർച്ചയായി. നയത്തിൽ വിട്ടുവീഴ്ച ചെയ്തത് ന്യായീകരിക്കാനാകില്ലെന്നും ചർച്ചയിലൂടെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതാണ് വിഷയമെന്നും ദേശീയ എക്സിക്യൂട്ടീവിൽ ഉയർന്ന നിലപാട്. പദ്ധതിയിൽ നിന്ന് പിന്മാറുക അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പരിഹാരം ഇല്ലെന്നാണ് CPI കേന്ദ്ര നേതൃത്വത്തിന്റെ പൊതുവികാരം.